നാലാം ദിവസവും ധനപ്രതിസന്ധി നീങ്ങാത്തതിനാൽ ട്രഷറി വഴി ശമ്പളവും പെൻഷനും പിൻവലിക്കുന്നതിന് പ്രതിദിനം അമ്പതിനായിരം രൂപ പരിധി നിർണയിച്ച് സർക്കാർ. ശമ്പളം അനുവദിച്ച ശേഷം പിൻവലിക്കുന്നതിന് പരിധി നിർണയിക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായാണ്. ഒന്നാം പ്രവൃത്തി ദിവസം ശമ്പളം ലഭിക്കേണ്ടിയിരുന്ന ഒരു ലക്ഷത്തോളം പേരിൽ ഭൂരിഭാഗത്തിനും ഇന്നലെ ശമ്പളം വിതരണം ചെയ്തു. ഇന്നലെ ശമ്പളം ലഭിച്ചവരിൽ ബാങ്ക് വഴി ശമ്പളം വാങ്ങുന്ന ജീവനക്കാർക്ക് മുഴുവൻ ശമ്പളത്തുകയും അക്കൗണ്ടിലെത്തി. ഇവർക്ക് പിൻവലിക്കൽ നിയന്ത്രണം ഉണ്ടാവില്ല. ട്രഷറിയിലെ എംപ്ലോയി ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ശമ്പളവും പെൻഷൻ ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പെൻഷനും പിൻവലിക്കുന്നവർക്കാണ് നിയന്ത്രണം. ആകെയുള്ള അഞ്ചേകാൽ ലക്ഷം സർക്കാർ ജീവനക്കാരിൽ secretariat, revenue, police, treasury, G S T, registration, ഗതാഗതം തുടങ്ങിയ വകുപ്പുകളിലെ ജീവനക്കാർക്കാണ് ഇന്നലെ ശമ്പളം വിതരണം ചെയ്തു തുടങ്ങിയത്. ബാക്കിയുള്ളവർക്ക് ഇന്നും നാളെയുമായി ശമ്പളം വിതരണം ചെയ്യാനാണ് ആലോചിക്കുന്നത്. ട്രഷറിയിലെ സ്ഥിര നിക്ഷേപങ്ങൾ പിൻവലിക്കുന്നതിന് തടസ്സമില്ല. എന്നാൽ സ്ഥിര നിക്ഷേപത്തിന്റെ പലിശ ടി എസ് ബി അക്കൗണ്ടിൽ എത്തുന്നതിനാൽ പിൻവലിക്കുന്നതിന് തടസ്സമുണ്ട്. ഇത് വൈകാതെ നീക്കുമെന്ന് ട്രഷറി അധികൃതർ വ്യക്തമാക്കി. ഫലത്തിൽ T S B, E T S B, P T S B അക്കൗണ്ടുകളിൽ നിന്നുള്ള പിൻവലിക്കലിന് അൻപതിനായിരം രൂപയെന്ന പരിധി വെച്ചതോടെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും മാത്രമല്ല ട്രഷറിയിൽ അക്കൗണ്ടുള്ള പൊതുജനങ്ങൾക്കും നിയന്ത്രണം ബാധകമാണ്. കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാനം നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് താൽക്കാലിക ആശ്വാസം നൽകിക്കൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് നാലായിരം കോടി രൂപ എത്തിയത്. ഇതോടെ ഓവർഡ്രാഫ്റ്റിൽ നിന്നും ട്രഷറി കരകയറിയിരുന്നു. കേന്ദ്രം കേരളത്തിന് അവകാശപ്പെട്ട പണം നൽകാതെ തടഞ്ഞുവെച്ചതോടെയാണ് സംസ്ഥാനത്ത് ധനപ്രതിസന്ധി രൂക്ഷമായതെന്ന് ധനമന്ത്രി ആരോപിച്ചു. പണം ലഭിച്ചതോടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് താൽക്കാലിക ആശ്വാസമായി. നേരത്തെ കടമെടുപ്പ് പരിധിയിൽ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം കേന്ദ്രവും കേരളവും നടത്തിയ ചർച്ച പരാജയമായിരുന്നു. കേരളം ഉന്നയിച്ച ആവശ്യങ്ങൾ കേന്ദ്രം അംഗീകരിച്ചിരുന്നില്ല. കടമെടുപ്പ് പരിധി കുറച്ചതിനെതിരെ കേരളം കേസ് കൊടുത്തതിൽ കേന്ദ്രം അതൃപ്തിയിലാണെന്നാണ് ചർച്ചയിൽ പങ്കെടുത്തതിൽ നിന്നും വ്യക്തമായത്. കേരളം സുപ്രീം കോടതിയിൽ കേസ് നൽകിയത് ചർച്ചയിൽ ധനവകുപ്പ് ഉദ്യോഗസ്ഥർ പലതവണ ചൂണ്ടിക്കാട്ടിയെന്നും കേസ് സുപ്രീം കോടതിയിൽ നിൽക്കുകയാണെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞിരുന്നു. ചർച്ച എവിടെയും എത്താതെ നിൽക്കുമ്പോഴാണ് താൽക്കാലിക ആശ്വാസം നൽകിക്കൊണ്ട് നാലായിരം കോടി രൂപ എത്തിയത്. അതേസമയം പണലഭ്യത ഉറപ്പാക്കൽ ലക്ഷ്യമിട്ട് ട്രഷറി വകുപ്പ് ഹ്രസ്വകാല സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് കൂട്ടിയിരിക്കുകയാണ്. മാർച്ച് ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള നിക്ഷേപത്തിനാണ് ഉയർന്ന പലിശ നിരക്ക്. തൊണ്ണൂറ്റിയൊന്ന് ദിവസത്തെ നിക്ഷേപത്തിന് പലിശ നിരക്ക് അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനത്തിൽ നിന്നും ഏഴ് പോയിന്റ് അഞ്ച് ശതമാനമാക്കിയാണ് ഉയർത്തിയിരിക്കുന്നത്. News desk Youtalk.